കോവളത്ത് വിദേശിക്ക് നേരെ ആക്രമണം. താമസ സ്ഥലത്തിന് മുന്നിലെ മദ്യപാനം ചോദ്യം ചെയ്തതിന് ബ്രിട്ടീഷ് പൗരനെ ഓലമടൽ കൊണ്ട് മർദ്ദിച്ചു. വിളവൂർക്കൽ സ്വദേശി അഖിലേഷാണ് ആക്രമിച്ചത്. പ്രതിയെ പിടികൂടുന്നതിനിടെ പോലീസ് ജീപ്പിന്റെ ചില്ലുകളും തകർത്തു. അഷിൻ ഡിയാഗോയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഷിൻ, ഈ അതിക്രമം നടത്തിയത് മാത്രമല്ല, പോലീസ് ജീപ്പ് വരെ അയാൾ ആക്രമിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനിത, തീർച്ചയായും തിരുവല്ലത്ത് താമസിക്കുന്ന ബ്രിട്ടീഷ് പൗരന് നേരെയാണ് ആക്രമണം നടന്നത്. ഈ ബ്രിട്ടീഷ് പൗരൻ താമസിക്കുന്ന വീടിന് മുന്നിൽ ഈ അഖിലേഷ് മദ്യപിക്കുന്നുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനാണ് ഇയാൾ ആക്രമണം നടത്തിയത്. ആദ്യം അവിടെ ഉണ്ടായിരുന്ന ഓലമടൽ കൊണ്ട് ഈ ബ്രിട്ടീഷ് പൗരനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതിനുശേഷം ഈ മർദ്ദനത്തിനിടയിൽ നിന്ന് അദ്ദേഹം ഓടി വീടിനുള്ളിലേക്ക് കയറി വാതിലുകൾ അടച്ചിരുന്നു. ഇതിനിടയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാൾ ഉപയോഗിച്ച് ഈ അഖിലേഷ് ഈ ഗേറ്റിൽ വെട്ടി അതിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതറിഞ്ഞ് അതിനുശേഷം നാട്ടുകാരെല്ലാം ഓടിക്കൂടിയതോടുകൂടി ഇയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ തിരുവല്ലം പോലീസ് ഇയാളെ തിരച്ചിൽ നടത്തി അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ പോലീസ് ജീപ്പിന് നേരെയും ഇയാൾ ആക്രമണം നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ജീപ്പിന്റെ മുൻവശത്തെയും പിൻവശത്തെയും ഗ്ലാസുകൾ ഇയാൾ ഇടിച്ചു തകർക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇയാൾക്കെതിരെ നിലവിൽ 2 സ്റ്റേഷനുകളിലായി മോശശ്രമത്തിനടക്കമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വർഷങ്ങളായി ഈ ബ്രിട്ടീഷ് പൗരൻ കോവളത്താണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. ഇയാൾ മുമ്പും ഇത്തരത്തിൽ ഈ സ്ഥലത്ത് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും പോലീസിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ വീടിന് മുന്നിലെ മദ്യപാനം ചോദ്യം ചെയ്തതിനാണ് അഖിലേഷ് ഈ ബ്രിട്ടീഷ് പൗരനെ ആക്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി
ഗായ് പേറി എന്ന ബ്രിട്ടീഷ് പൗരനാണ് ഇയാളുടെ ഓലമടൽ കൊണ്ടുള്ള മർദ്ദനത്തിൽ മുതുകത്ത് പരിക്കേറ്റിട്ടുള്ളത്. വിനിത.
ശരി, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.